നമസ്കാരം. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും അദ്ദേഹം ആ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയും ചെയ്തപ്പോൾ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് ഇനി നല്ല കാലമായിരിക്കുമെന്നും പ്രസിഡന്റ് ആയി ഡൊണാൾഡ് ട്രംപ് വരുമ്പോൾ ഇന്ത്യക്കൊപ്പം നിൽക്കുമെന്നുമൊക്കെയുള്ള വലിയ പ്രചരണങ്ങൾ നടന്നിരുന്നു. ശരി, തീർച്ചയായിട്ടും അതിലൊരു വിഭാഗം അല്ലെങ്കിൽ ഒരു ഭാഗം ശരിയാണ്. കാരണം പല നയങ്ങളിലും പ്രധാനമന്ത്രി narendramodiയുടെ വീക്ഷണകോണുകൾക്കൊപ്പമാണ് ഡൊണാൾഡ് ട്രംപിൻ്റെയും വീക്ഷണം എന്നത്. അതുകൊണ്ട് തന്നെ ഇരു രാജ്യങ്ങളും ഇനി അങ്ങോട്ട് പരസ്പരം ഒരുമിച്ച് തോളോട് തോൾ ചേർന്ന് മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഈ donaldtrump അധികാരത്തിൽ വന്നു എന്ന് വെച്ച് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ നിലവിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഉടൻ പരിഹാരമാകും എന്ന് വിചാരിക്കുന്നതും മണ്ടത്തരമാണ് എന്ന് ഞങ്ങൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. ഇപ്പോഴിതാ ഈ ഡൊണാൾഡ് ട്രംപിന്റെ സത്യപ്രതിജ്ഞ ഈ വരുന്ന ജനുവരി മാസം ഇരുപതാം തീയതി നടക്കുകയാണ്. ഈ സത്യപ്രതിജ്ഞയ്ക്ക് പല ലോക നേതാക്കളെയും ക്ഷണിച്ചിട്ടുണ്ട്. ചൈനീസ് പ്രസിഡന്റിനെ അടക്കം അമേരിക്കയുടെ പ്രസിഡന്റ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്ന ചടങ്ങിലേക്ക്, ഇനാഗുറേഷൻ സെറമണി എന്നാണ് അവർ പറയുക, ആ സെറമണിയിലേക്ക് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഏവരും പ്രതീക്ഷിച്ച ഡൊണാൾഡ് ട്രംപിൻ്റെ ഉറ്റ സുഹൃത്ത് എന്നൊക്കെ പറയുന്ന പ്രധാനമന്ത്രി narendramodiക്ക് ഈ പരിപാടിയിൽ ഇതുവരെ ക്ഷണം ലഭിച്ചിട്ടില്ല. അമേരിക്ക മോദിയെ ക്ഷണിക്കില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ഒരുപക്ഷെ ഇനി അങ്ങോട്ട് ക്ഷണം ലഭിച്ചാലുമാകും. പക്ഷേ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ നിമിഷം വരെ ഇന്ത്യക്ക് ക്ഷണം എത്തിയിട്ടില്ല. ഇന്ത്യ അടക്കമുള്ള അല്ലെങ്കിൽ ചൈന അടക്കമുള്ള പല രാജ്യങ്ങളെയും അമേരിക്ക ക്ഷണിച്ചിട്ടുണ്ട്. പക്ഷേ narendramodiക്ക് ഈ ഒരു സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ക്ഷണമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ക്ഷണിക്കാനുള്ള സാധ്യതയും വളരെ കുറവാണ്. ഒരു പക്ഷേ അമേരിക്ക ഇനി ഈ ഇത്തരം കാര്യങ്ങളൊക്കെ ചർച്ചയാകുമ്പോൾ ഒരു പക്ഷേ ക്ഷണം narendramodiയെ തേടി എത്തിയേക്കാനും സാധ്യതയുണ്ട്. എന്തായാലും ഈ നിമിഷം വരെ അമേരിക്ക ക്ഷണിച്ചിട്ടില്ല. അതിൻ്റെ ഒരു കാരണമായി പറയുന്നത്, അതായത് ഹൗഡി മോഡി പരിപാടി കഴിഞ്ഞ പ്രസിഡൻഷ്യൽ തിരഞ്ഞെടുപ്പിന് അമേരിക്കയിൽ സംഘടിപ്പിച്ചിരുന്നു. narendramodi ആ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ആ പരിപാടിയെ ഒരു ഇലക്ഷൻ പ്രചരണ ആയുധമാക്കി മാറ്റുന്നതിൽ അന്ന് ട്രംപ് വിജയിച്ചിരുന്നു. മോദിയെ കൊണ്ട് അബ്കി ബാർ ട്രംപ് സർക്കാർ എന്നൊക്കെ പറയിപ്പിക്കാൻ സാധിച്ചിരുന്നു. പക്ഷേ ആ പറഞ്ഞത് വലിയൊരു അബദ്ധമായി പോയി എന്ന് ഇന്ത്യ പിന്നീട് തിരിച്ചറിയുകയായിരുന്നു. ഒരു രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെ പിന്തുണയ്ക്കുക എന്നൊക്കെ പറഞ്ഞാൽ പ്രധാനമന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ട് ഒരാൾ ചെയ്യാൻ പാടില്ലാത്തതാണ് എന്നൊരു അഭിപ്രായം വന്നിരുന്നു. ആ തെറ്റ് അന്ന് തന്നെ കേന്ദ്ര സർക്കാർ മനസ്സിലാക്കിയിരുന്നു. അത് തിരുത്താൻ പിന്നീട് ശ്രമിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിലും, ഈ കഴിഞ്ഞുപോയ അമേരിക്കൻ തെരഞ്ഞെടുപ്പിലും donaldtrump മത്സരിക്കുന്ന സമയത്ത്, അദ്ദേഹത്തിൻ്റെ പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രധാനമന്ത്രി narendramodi അമേരിക്കയിലുണ്ടായിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ ലോക നേതാക്കളോടൊപ്പം തന്നെ മോദിയും ഉണ്ടായിരുന്നു. അന്ന് തന്നെ donaldtrump മോദിയുമായി ഒരു കൂടിക്കാഴ്ചയ്ക്ക് ശ്രമിച്ചിരുന്നു. പക്ഷേ ഇന്ത്യൻ ഡെലിഗേഷൻ ആ കൂടിക്കാഴ്ച അനുവദിച്ചില്ല. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പറ്റിയതുപോലെ ഒരു അബദ്ധം പറ്റരുത്, ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ ഇടപെടാൻ ആഗ്രഹിക്കുന്നില്ല, അവിടെ ആരോ വിജയിക്കട്ടെ, വിജയിച്ചു വരുന്നയാളുമായി എന്തായാലും ഇന്ത്യയുമായി നല്ല നയതന്ത്ര ബന്ധമുണ്ടാകും. ഇന്ത്യ അമേരിക്ക ബന്ധം എന്നുള്ളത് അമേരിക്കയിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയുമായിട്ടുള്ളതല്ല, മറിച്ചൊരു രാഷ്ട്രവുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഇക്കാര്യങ്ങളിൽ വളരെ പക്വതയാർന്ന ഒരു നിലപാട് സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് മോദിയും അതുപോലെ തന്നെ ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ച അന്ന് അമേരിക്കയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഒഴിവാക്കുകയായിരുന്നു. ഇത് ഡൊണാൾഡ് ട്രംപിന് തീരെ രസിച്ചിട്ടില്ല എന്നും അതിൻ്റെ ഒരു പക ഡൊണാൾഡ് ട്രംപിൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ടെന്നും ഇതിൻ്റെ ഭാഗമായിട്ടാണ് narendramodi അദ്ദേഹം ക്ഷണിക്കാത്തത് എന്നുമുള്ള വാർത്തകൾ വരുന്നുണ്ട്. എന്തായാലും ഇന്ത്യ ഇപ്പോൾ അക്കാര്യത്തിലൊന്നും ആശങ്ക സൃഷ്ടിക്കുന്നില്ല. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഇതിനു മുന്നും മുന്നേയും അമേരിക്കൻ പ്രസിഡന്റുമാർ ഇന്ത്യയെ ക്ഷണിച്ചിരുന്നില്ല. മാത്രമല്ല, narendramodi സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റിനെ ക്ഷണിക്കുക പതിവില്ല. അദ്ദേഹം തൊട്ടയൽപ്പക്കത്തുള്ള രാജ്യങ്ങളെ അല്ലെങ്കിൽ അയൽപ്പക്കങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തൊട്ട് അയൽപ്പക്കത്തുള്ള രാഷ്ട്ര നേതാക്കന്മാരെയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ അദ്ദേഹം അതിഥിയായി ക്ഷണിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കൻ പ്രസിഡന്റ് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ narendramodi അവിടെ ഉണ്ടാകണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇനി narendramodi അവിടെ ഉണ്ടായതുകൊണ്ട് തന്നെ രാജ്യത്തിന് യാതൊരു പ്രയോജനവുമില്ല. ഇന്ത്യ ഇപ്പോൾ സ്വന്തം ദേശീയ താല്പര്യങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന, നൂറ് ശതമാനം പ്രാധാന്യം കൊടുക്കുന്ന ഒരു വിദേശകാര്യ നയത്തിലേക്ക് മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കൻ പ്രസിഡന്റ് മോദിയെ ക്ഷണിച്ചില്ല എന്ന രീതിയിലുള്ള വാദഗതികൾ അത് അസ്ഥാനത്താണ്. ആ ക്ഷണം രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനമല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.